നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ഏത് മാസത്തിലായാലും ശനിയാഴ്ച ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ശനിയുടെ സ്വാധീനമാണ് ശനിയാഴ്ച ജനിച്ചവർക്ക് ഉണ്ടാവുന്നത്. ബാല്യകാലങ്ങളിൽ വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. രോഗദുരിതങ്ങളാൽ ഒരുപാട് ബുദ്ധിമുട്ടി ഇവിടെ വരെ എത്തിയതാണ്. എന്ന് വെച്ചാൽ രോഗങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ദീനങ്ങൾ മാറില്ല എന്ന് രക്ഷിതാക്കൾ ഉറപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥ, ആ ഘട്ടങ്ങളൊക്കെ മറികടക്കാനുള്ള വ്യക്തികളായിട്ടാണ്. അത്രയ്ക്കത്ര ബാല്യത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അലസരും കഴിവില്ലാത്തവരുമാണെന്നൊക്കെ പുറമേ എല്ലാവരും പറയുന്ന വ്യക്തികളാണ്. മറ്റുള്ളവർക്ക് ഒന്നിനും കൊള്ളില്ലാത്ത ആളാണ്, ഒന്നിനും പോരാ എന്നുള്ളൊരു തോന്നലുണ്ടാവുന്ന വ്യക്തികളായിട്ടാണ് ചെറിയ പ്രായത്തിൽ. എന്നിരുന്നാലും മുതിർന്നവരാണെങ്കിൽ എങ്കിലും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കാനുള്ള വ്യക്തികളാണ്. എന്ന് വെച്ചാൽ വരവിൽ കൂടുതൽ ചെലവ് വഹിക്കുന്ന വ്യക്തികളാണ്. വരവാണെങ്കിൽ കുറവും ഒരുപാട് ചെലവുകൾ വർദ്ധിക്കുന്ന വ്യക്തികളാണ്. എത്ര എത്ര അധ്വാനിച്ചാലും പണം കയ്യിൽ ഒതുങ്ങുകയില്ല. കാരണം അത്രയേറെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും രോഗങ്ങളാലും പലതരത്തിലുള്ള സാഹചര്യത്തിൽ പല രീതിയിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് ശനിയാഴ്ച ജനിച്ചവർക്ക്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരാഗ്രഹിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഒരു തുണ എന്ന് പറയുന്നത് പോലെ അതേ സമയത്ത് ബുദ്ധിമുട്ടുന്ന സമയം തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇവർക്ക് ഓരോരോ അനുഭവത്തിലൂടെ പണമായിട്ടും പലതരത്തിലുള്ള സഹായങ്ങളായിട്ടും ലഭിക്കുന്ന വ്യക്തികളാണ്. അത്തരത്തിലുള്ള പല അനുഗ്രഹങ്ങളും ഇവർക്ക് പ്രത്യേകതയായിട്ട് ഉള്ളവരാണ്. ദേവി പ്രീതിക്ക് ഉത്തമമായിട്ടുള്ള വ്യക്തികളാണ് ശനിയാഴ്ച ജനിച്ചവർക്ക്. പ്രത്യേകിച്ച് ഈ മാസം മുതൽ ഇന്ന് തന്നെ അത്രയധികം നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ്. കഴിയുന്ന പ്രകാരം വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യൂ.
ആ നക്ഷത്രത്തെ ആ വ്യക്തിയുടെ നക്ഷത്രത്തിൻ്റെ ദിവസം തന്നെ ആവണമെന്നില്ല. ഈ വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ ഭഗവതിയുടെ ദർശനം നടത്തി നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഭഗവതി നിങ്ങൾക്ക് മാറ്റി മറിക്കുന്നതാണ്. പുതിയൊരു തുടക്കം കൂടിയായിരിക്കും ഈ മാസം മുതൽ. എല്ലാം ശുഭമായി വരുന്നതുമാണ്.